നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ vishnu ഹരി നാരായണായ നമ.
sree padmanabhaswamy ക്ഷേത്രത്തേക്കാൾ പഴക്കമുള്ള ഒരു അമ്പലം എന്ന് കേൾക്കുമ്പോൾ അത് ഏതാണെന്നറിയാൻ ഒരു കൗതുകമുണ്ടല്ലേ? തിരുവനന്തപുരം നഗരഹൃദയത്തിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ മാറി പാങ്ങോട് മിലിറ്ററി ക്യാമ്പിനടുത്ത് thirumalai എന്നറിയപ്പെടുന്ന പ്രദേശത്തിൽ പാറയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന തൃചക്രപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. നാട്ടുകാർക്ക് ഏറെ പരിചിതമായ പേര് പാറക്കോവിൽ. thirumalai എന്നാൽ വിശുദ്ധമായ ഒന്നിനെ പേറുന്ന മല. എല്ലാ സംസ്കൃതികളിലും ഇത്തരം ഒരു മലയുടെ കഥ കാണാൻ കഴിയും. മനുഷ്യരും പ്രകൃതിയുമായുള്ള ബന്ധമായിരിക്കും അതിൻ്റെ കാരണം. വിശിഷ്ടമായതൊക്കെ ഏറ്റവും ഉയരത്തിൽ പ്രതിഷ്ഠിക്കാനുള്ള മനുഷ്യരുടെ ആഗ്രഹമായിരിക്കണം അതിനു പിന്നിൽ. ഇവിടെയും പ്രിയങ്കരനായ ശ്രീകൃഷ്ണസ്വാമി ഭക്തരെ അനുഗ്രഹിച്ച് ഈ പാറ കൊണ്ടുള്ള മലയുടെ മുകളിൽ വാണരുളുന്നു. ഏകദേശം നൂറോളം പടികൾ കയറിയാണ് ഈ ക്ഷേത്രത്തിൽ നമുക്കെത്താനാവുക. എന്നാൽ വളരെ സാവകാശം കയറിയാൽ ഒട്ടും ആയാസമില്ലാതെ തന്നെ കയറാൻ കഴിയുന്ന പടികളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ആരും വരാൻ മടിക്കേണ്ട. ആത്മീയതയുടെ അനുഭവം ലഭിക്കാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടുന്നതും ഭക്തിയുടെ വഴിയിൽ നല്ലതാണ്. മതിലകം രേഖകൾ പ്രകാരം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ അന്നത്തെ മഹാരാജാവ് മാർത്താണ്ഡവർമ്മ ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒറ്റക്കൽ മണ്ഡപത്തിൻ്റെ നിർമ്മാണത്തിനായി അനുയോജ്യമായ ഒരു കല്ല് കണ്ടെത്താൻ തൊഴിലാളികളോട് നിർദ്ദേശിച്ചു. അവർ കല്ല് കണ്ടെത്തിയത് thirumalaiയിലെ പാറക്കൂട്ടത്തിൽ നിന്നാണ്. അന്നേ തൃചക്രപുരം ക്ഷേത്രം നിലവിലുണ്ട്.
കല്ല് മുറിച്ച് അവിടെ എത്തിക്കാൻ രൂപപ്പെട്ട വഴിയാണ് പൂജപ്പുര കരമന കിള്ളിയാറിന് മുകളിലൂടെ ചാല വഴി ഉണ്ടായ പാത. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു കഥകളും പ്രചാരത്തിലുണ്ട്. വനശാസ്താവും ഗണപതിയും ഉപദേവതകളായി നിലകൊള്ളുന്നിവിടെ. സ്വർഗവാതിൽ ഏകാദശിയും വിഷുവും ഒക്കെ ഇവിടെ പ്രത്യേകമായി ആഘോഷിക്കപ്പെടാറുണ്ട്. എന്നാൽ അഷ്ടമി രോഹിണിയോട് ചേർന്നുള്ള മൂന്ന് ദിവസത്തെ ഉത്സവമാണ് പ്രധാനം. അന്നദാനവും ഭാഗവത പാരായണവും പ്രധാന വഴിപാടുകളാണ്. ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിന് ഭഗവാന് പാൽപ്പായസം, അവിൽ നിവേദ്യം, തൃക്കൈവെണ്ണ ഒക്കെ നേരാറുണ്ട് ഭക്തർ. പാറക്കോവിലിൻ്റെ പഴക്കവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യ കഥകൾ നിലവിലുണ്ട്. ദ്വാപരയുഗത്തിൽ പാണ്ഡവരുടെ അജ്ഞാതവാസത്തിൽ അവർ ഈ പ്രദേശത്ത് താമസിച്ചിരുന്നു എന്നും ഭീമസേനനും അർജുനനും ചേർന്ന് ഒറ്റ രാത്രി കൊണ്ട് ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് പാഞ്ചാലി പൂജിച്ചിരുന്ന sreekrishna വിഗ്രഹം പ്രതിഷ്ഠിച്ചു എന്നും പറയപ്പെടുന്നു. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ദൈവപ്രശ്നത്തിൽ ഈ വിഗ്രഹത്തിൽ സ്ത്രീ സ്പർശം ഏറ്റതായും തെളിഞ്ഞിട്ടുണ്ട്. പാറയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ പൂജകൾക്ക് ആവശ്യമായ ജലം ലഭിക്കുവാൻ നിർവാഹമില്ലാത്തതിനാൽ പാഞ്ചാലി sreekrishna ഭഗവാനെ പ്രാർത്ഥിച്ചു. അങ്ങനെ അവിടെയുള്ള ഒരു പാറ ചെറുതായി പിളർന്ന് ഒരു നീരുറവ രൂപപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. കടുത്ത വേനലിലും വറ്റാതെ മഴക്കാലത്ത് നിറയാതെ ക്ഷേത്രത്തിനോട് ചേർന്ന് ഇന്നും ആ നീരുറവ അവിടെ നമുക്ക് കാണാനാകും. ഈ പ്രദേശത്ത് വച്ചാണ് ഭീമൻ ബകനെ വധിച്ചത് എന്നും പറയപ്പെടുന്നു. ഒറ്റ രാത്രി കൊണ്ട് നിർമ്മിച്ചതിനാൽ ഈ ക്ഷേത്രത്തിലെ നാലാമത്തെ വാതിൽ, അതായത് കിഴക്കോട്ടുള്ള വാതിൽ പണിയാൻ സമയം തികഞ്ഞില്ല എന്നും കിഴക്കോട്ടുള്ള വാതിലിൻ്റെ സ്ഥാനത്ത് ഒരു ചെറിയ കിളിവാതിൽ നമുക്ക് ഇന്നും കാണാനാകും. പൂർണ്ണമായി കേരളീയ വാസ്തുശില്പകലയിൽ ഊന്നി നിർമ്മിച്ചിരിക്കുന്ന അമ്പലത്തിൻ്റെ ശ്രീകോവിൽ വട്ടത്തിലാണ്. ചുമർചിത്രങ്ങളും മനോഹരമായ കൃഷ്ണവിഗ്രഹവും ഏതു ഭക്തനെയും ആകർഷിക്കുന്നതാണ്.
ക്ഷേത്രത്തിനോട് ചേർന്ന് മണിപ്പാറ എന്ന് വിളിപ്പേരുള്ള ഒരു വലിയ പാറയുണ്ട്. കല്ലുകൊണ്ട് കൊട്ടിയാൽ മണിനാദം കേൾക്കുമെന്നാണ് പറയാറ്. പാണ്ഡവർ ഭക്ഷണം പാകം ചെയ്തിരുന്നത് ഇവിടെയെന്നും. കിഴക്കുദിക്കുന്ന സൂര്യനെയും പടിഞ്ഞാറസ്തമിക്കുന്ന സൂര്യനെയും ഒരുപോലെ ദർശിക്കാനാകും ഇവിടെ. ഈ നഗരത്തിൻ്റെ സൗന്ദര്യം മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ കണ്ടാസ്വദിക്കാൻ മറ്റേതെങ്കിലും സ്ഥലം ഈ നഗരത്തിൽ വേറെ ഉണ്ടെന്നും തോന്നുന്നില്ല. പടിഞ്ഞാറ് ദർശനത്തിൽ വളർന്നു വരുന്ന ഈ നഗരം നോക്കിയിരിക്കുന്ന sreekrishna ഭഗവാൻ പ്രകൃതിയോട് ചേർന്ന് കാറ്റേറ്റ് ധ്യാനിക്കാൻ ഇതിനേക്കാൾ സമാധാനമുള്ള മറ്റൊരിടം ചിലപ്പോൾ കണ്ടെത്താനുമാവില്ല. പാറയുടെ ഒത്ത മുകളിൽ ശ്രീകോവിലിൻ്റെ പടവുകൾക്കരികെ ഒരു കണിക്കൊന്ന ഭഗവാന്റെ കാലിലെ പൊൻതള പോലെ വിഷുദിനത്തിൽ നിറഞ്ഞു പൂത്തു നിൽക്കുന്നു. ഇത്രയും ഭംഗിയുള്ള ഒരു വിഷുക്കാഴ്ച മറ്റെന്താണ് ഭക്തർക്കുള്ളത്? viswa hindy parishat കീഴിൽ വളരെ ഭംഗിയായി പരിപാലിക്കപ്പെടുകയും പൂജാവിധികൾ ക്ഷേത്രാചാരപ്രകാരം കൃത്യമായി നടത്തപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ കാലപ്പഴക്കം കൊണ്ട് ശ്രീകോവിലിലുണ്ടായിട്ടുള്ള കേടുപാടുകൾ തീർക്കുന്നതിലേക്ക് വേണ്ടി ഭഗവാനെ ബാലാലയത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. പുനർപ്രതിഷ്ഠയ്ക്കും അഷ്ടബന്ധ കലശത്തിനും ഈ ചരിത്ര നിർമ്മിതി വരും തലമുറകൾക്ക് ഇതുപോലെ അനുഭവിക്കാൻ വേണ്ടി എല്ലാ കൃഷ്ണഭക്തരും തൃചക്രപുരം ദേവസ്വവുമായി സഹകരിക്കുക.